ഏവർക്കും നമസ്കാരം. ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, thiruvananthapuram. Vedic four dot com ഞങ്ങളുടെ Online Astrology സർവീസാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമുക്ക് പൂയം നക്ഷത്രക്കാർക്ക് ഏത് തരത്തിലുള്ള മാറ്റങ്ങൾ, ഏത് തരത്തിലുള്ള അനുഭവങ്ങൾ വരും എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. പൂർണ്ണമായും ഈശ്വരാധീനം ഉണർന്നു നിൽക്കുന്ന ഒരു വർഷ കാലഘട്ടമാണ്. സർവീസ് മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് പ്രൊമോഷനുകളും തൊഴിൽ സാധ്യതകൾ വർദ്ധിക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും നമ്മുടെ പ്രവർത്തികൾക്ക് ഈശ്വരാധീനം ഉണ്ടാകും. അതായത് ഈശ്വരാധീനം എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ, കൃത്യമായ സമയങ്ങളിലുള്ള അറിയിപ്പുകൾ, കൃത്യമായിട്ടുള്ള നമ്മൾ ചെയ്യുന്ന തൊഴിലിന് അല്ലെങ്കിൽ കർമ്മത്തിന് അതിൻ്റെ ഫലം ലഭിക്കുക, അതാണ് കൃത്യമായിട്ടുള്ള ഈശ്വരാധീനം. അതായത് നമുക്ക് നല്ല കർമ്മങ്ങൾക്ക് മാത്രം നല്ല ഫലങ്ങൾ ലഭിക്കുക, അല്ലെങ്കിൽ മോശമായ കർമ്മത്തിന് നല്ല ഫലം ലഭിക്കുക എന്നുള്ളത് നമ്മളിവിടെ അർത്ഥമാക്കുന്നില്ല. അപ്പോൾ ഗുരുത്വം ഉണ്ടാവുക, അപ്പോൾ അറിവ് ഉണ്ടാവുക, അതിനെയാണ് നമ്മളിവിടെ ഈശ്വരാധീനം എന്ന് ഉദ്ദേശിക്കുന്നത്. ഈശ്വരാധീനം എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് സദ്ഫലങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഭാഗ്യ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്, അനുഭവ യോഗങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. അതുപോലെ ഈ കോസ്മെറ്റിക് സർജറി, കോസ്മെറ്റിക് മെഡിസിൻ ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്കത് ഈ ഒരു വർഷ കാലഘട്ടത്തിൽ ചെയ്യാം. അതായത് നമുക്ക് ഫേസിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ആരോഗ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഈ ജിമ്മിലൊക്കെ കൂടുതലൊക്കെ വർക്കൗട്ട് ചെയ്യുന്നവർക്കോ അതിൻ്റെ വിജയത്തിന് വേണ്ടിയൊക്കെ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് നമുക്കതിന് വേണ്ടി പരിശ്രമിക്കാം. അപ്പോൾ ആ പരിശ്രമങ്ങൾ നമുക്ക് ഫലങ്ങളായി മാറും, അല്ലെങ്കിൽ വിജയങ്ങളായിട്ട് നമുക്ക് മാറാൻ സാധ്യത വളരെ കൂടുതലുണ്ട്. അതുപോലെ തന്നെ മനസ്സിൽ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് സന്തോഷകരമായി നടപ്പാക്കാൻ കഴിയും. നമ്മുടെ പ്ലാനും പദ്ധതികളുമൊക്കെ വർക്കൗട്ട് ചെയ്ത് അതിനെ ഒരു മേഖലയിലോട്ട് നമ്മളതിനെ കൺവേർട്ട് ചെയ്ത് നമുക്കതിനെ മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി, അഭിപ്രായങ്ങളോടുകൂടി ഈ മേ നമ്മൾ ഈ തയ്യാർ ചെയ്യുന്ന മേഖലയിൽ വിജയിച്ചവരുടെ ആ തരത്തിലുള്ള ആൾക്കാരുടെ സഹായ സഹകരണത്തോടു കൂടിയൊക്കെ നമുക്ക് ഒരു തൊഴിൽ മേഖല, അല്ലെങ്കിൽ ഒരു കലാമേഖല, അല്ലെങ്കിൽ ഒരു കർത്തവ്യ മേഖല, അല്ലെങ്കിൽ പൊതുസേവന മേഖല, ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് പ്ലാൻ ചെയ്ത് വിജയിപ്പിച്ചെടുക്കാൻ തീർച്ചയായിട്ടും സാധിക്കുന്ന ഒരു വർഷമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മേഖലയിൽ പ്രാവീണ്യം നേടിയവരുടെ സഹായത്തോടു കൂടി വേണം നമ്മളത് നടപ്പാക്കിയെടുക്കാൻ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ Jathakam ത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു വർഷത്തിൻ്റെ ഗ്രഹനിലയുടെ നിലനിൽപ്പ് കാണുന്നത്. അപ്പോൾ നമ്മളിതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ചാരഫലങ്ങൾ കേൾക്കുമ്പോൾ ഈ ചാരഫലങ്ങൾ നമുക്ക് അനുഭവത്തിൽ വരുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ജനിച്ച ഡേറ്റ് ഓഫ് ബർത്തും സമയത്തിനും ഒരു ഗ്രഹനില ഉണ്ടാകും. ആ ഗ്രഹനിലയും അതിനോട് അനുബന്ധിച്ചിട്ടുള്ള കണക്കുകളും ദശ അപഹാരകാലങ്ങളും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കി, ഏതെങ്കിലും ഒരു ജ്യോത്സ്യനോട് ചോദിച്ചാൽ അയാൾ പറഞ്ഞുതരും. മനസ്സിലാക്കി വെച്ച് ആ ദശ എന്താണ്, എന്തൊക്കെയാണ് തരുന്നത്, അതിനോടും കൂടി താരതമ്യം ചെയ്ത് ഒന്ന് മുന്നോട്ട് പോയാൽ വിജയം നൂറ് ശതമാനമാക്കി മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അത് പലരും ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് ചെയ്യാത്തവരുണ്ട്. നമുക്ക് തന്നെ അത് മനസ്സിലാക്കാൻ നമുക്ക് ഒരു ഹൊറോസ്കോപ്പോ ഒരു ഓൺലൈൻ ഹൊറോസ്കോപ്പോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു കമ്പ്യൂട്ടർ സെൻറ്ററിൽ നിന്ന് ഗ്രഹനിലയും ദശാപഹാരമൊക്കെ എടുത്തോ അല്ലെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ കൂടെയൊക്കെ എടുത്തൊക്കെ വായിച്ച് നോക്കുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ ഒരു സർവീസ് ഞങ്ങളും ചെയ്യുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യം നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിജയ സാധ്യതയ്ക്ക് ഒപ്പം തന്നെ നമ്മൾ പണം കൈകാര്യം ചെയ്യുന്നതിൽ അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മൾ ആൾക്കാരെ വിശ്വസിച്ച് ധനം വിനിയോഗം ചെയ്യുമ്പോൾ നമ്മൾ ചതിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കർത്തവ്യ കാര്യങ്ങളിലും അതായത് തൊഴിൽ കാര്യങ്ങളിലും നമ്മൾ മറ്റുള്ളവരെ വിശ്വസിച്ച് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ആ പൈസ വന്നോളും, നിങ്ങൾ അക്കൗണ്ടിൽ വരവ് വെച്ചേക്കോ, അല്ലെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരും, നിങ്ങളതങ്ങ് കൊടുത്തേക്കൂ എന്നൊക്കെ റെക്കമെൻഡേഷൻ വരുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള റെക്കമെൻഡേഷൻ ചിലപ്പോൾ പിന്നെ ആ സർട്ടിഫിക്കറ്റ് വന്നില്ലെങ്കിൽ നിങ്ങൾക്കത് ഒരു കുരുക്കായി മാറും. അപ്പോൾ തൊഴിൽ മേഖലകളിലൊക്കെ ഉത്തരവാദിത്തമുള്ള സിഗ്നേച്ചർ പവറുള്ള തൊഴിൽ ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ഇത് നമ്മൾ പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യേണ്ടതാണ്. കാരണം അയാൾ ചെയ്തേക്കും, പിന്നീട് ചെയ്തേക്കും, നിങ്ങളിതിപ്പോൾ അങ്ങ് കൊടുത്തേക്കോ, അല്ലെങ്കിൽ ജാമ്യം വന്നേക്കും, ഈ ലോൺ ഇപ്പോഴങ്ങ് പാസ്സാക്കിയേക്കോ എന്നൊക്കെയുള്ള റെക്കമെൻഡേഷൻ വന്നു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ചിട്ടേ ചെയ്യാവൂ. കാരണം നമുക്കത് പിന്നീട് പുലുവാലാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് കാലം അനുകൂലമാണ്. നമുക്ക് മനസ്സിലാക്കി പഠിക്കുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയിക്കുന്ന ഈ നാളുകാർക്ക് വിജയിക്കുന്ന ഒരു സമയ കാലഘട്ടമാണ്. തൊഴിലിൽ നൂറ് ശതമാനം ആത്മാർത്ഥത പുലർത്താൻ സഹായിക്കും. ഊഹാപോഹങ്ങളിൽ നിന്ന് നമുക്ക് വിട്ടു നിൽക്കേണ്ടതാണ്. അതായത് ഞാൻ നേരത്തെയും പറഞ്ഞു, ഇന്നത് ചെയ്താൽ ഇത്ര കിട്ടും എന്നൊക്കെയുള്ള ഊഹാപോഹങ്ങൾ, അതായത് നമ്മൾ ട്രേഡ് മാർക്കറ്റിങ്ങിൽ ട്രേഡിങ്ങിൽ ഇത്രയും നിക്ഷേപിച്ചാൽ നമുക്ക് ഇത്ര ഒരു വർഷത്തിനകത്ത് കിട്ടും, അല്ലെങ്കിൽ അടുത്ത മാസം ഇത്ര കിട്ടും, അത് ഇത്ര വളർന്നോളും എന്നുള്ള ഊഹാ ഊഹാപോഹങ്ങൾ വലുതായിട്ട് വിശ്വസിക്കാതിരിക്കുക. വിശ്വസിക്കാം, ചെറിയ ചെറിയ മാറ്റങ്ങൾക്കുള്ള അത് ഡബിളാവും ത്രിബിളാവും എന്നൊക്കെയുള്ള ഒരു വിശ്വാസത്തിലേക്ക് കടക്കാതിരിക്കുക. അങ്ങനെ കടന്നാൽ നമുക്ക് ധനം കയ്യിൽ നിന്ന് പോകും. അതൊരു ജീവിതത്തിൻ്റെ ഒരു പരാജയ മേഖലയായി ഭവിക്കും. അപ്പോൾ മാനസികമായിട്ടുള്ള ടെൻഷനുകൾ വരും. എങ്കിലും ഈശ്വരാധീനം ഉള്ളത് കൊണ്ട് നമ്മൾ അത്തരത്തിലൊന്നും വലുതായിട്ട് വീണ് പോകാതെ നമ്മളെ ദൈവം കാത്തുകൊള്ളും ഈ ഒരു വർഷം. അത് ഒരു ശരിയാണ്. പക്ഷേ എങ്കിലും കയ്യിൽ വന്ന പൈസകളൊക്കെ ഇതുപോലെ ലാഭം വന്നതെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് ഇതുപോലെ ചിലവായി പോകാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട്